1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതിനു ശേഷം ബംഗാൾ വിഭജന വിരുദ്ധ സമരവും സ്വദേശി പ്രസ്ഥാനവുമടക്കം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തിക്കെതിരെ ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കപ്പെട്ടുവെങ്കിലും അതിന് ദേശവ്യാപകമായ ഒരു സ്വഭാവമുണ്ടായിരുന്നില്ല. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കുരുതിയെ തുടർന്ന് മോട്ടിലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ അമൃത്സരസിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗമാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദേശവ്യാപകമായ ഒരു പ്രത്യക്ഷ സമരം ആരംഭിക്കുന്നതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയത്. അക്കാര്യം ഗാന്ധിജി ചുമതലപ്പെടുത്തുകയും ഗാന്ധിജി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ വിശദമായ പഠനങ്ങൾക്ക് ശേഷം 1920 ജൂലൈ മാസം 4-ാം തീയതി നവജീവനിലൂടെ തൻ്റെ പുതിയ സമരമുറയായ നിസ്സഹകരണ സമരമെന്ന ആശയത്തെക്കുറിച്ച് ഗാന്ധി വിശദമായി എഴുതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അഗ്നിപ്രവേശമായിരുന്നു യഥാർത്ഥത്തിൽ 1920 ഓഗസ്റ്റ് 1 ആരംഭിച്ച നിസ്സഹകരണ സമരം. ആ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധി മുന്നോട്ട് വെച്ചത് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ബഹുമതികളും ഇന്ത്യക്കാർ മടക്കി നൽകുക, അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാലയങ്ങളിൽ ഉപേക്ഷിക്കുക, വക്കീലന്മാർ കോടതി ഉപേക്ഷിക്കുക, ബ്രിട്ടീഷുകാരുടെ നിയമങ്ങൾ നിരാകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു ഗാന്ധി മുന്നോട്ട് വെച്ചത്. സമരം ആരംഭിച്ചു കഴിഞ്ഞപ്പോഴേക്കും കോൺഗ്രസിലെ പല നേതാക്കന്മാരും ഈ സമരത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് ആശങ്കാകുലരായിരുന്നു. അതിനെ തുടർന്നാണ് ഒരു വിഭാഗം നേതാക്കന്മാരുടെ പ്രത്യേക താല്പര്യപ്രകാരം സെപ്റ്റംബർ മാസം 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെ കൽക്കട്ടയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം വിശദമായി ചർച്ച ചെയ്തു. ആ ചർച്ചയെ തുടർന്ന് ആകെ പങ്കെടുത്ത 2728 പ്രതിനിധികളിൽ 1853 പേരും നിസ്സഹകരണ സമരത്തിന് അനുകൂലമായി അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയതോടെ ദേശവ്യാപകമായ ഒരു പ്രക്ഷോഭമായി ഈ സമരം മാറി.
അധ്യാപകരും വിദ്യാർത്ഥികളും സർക്കാർ വിദ്യാലയങ്ങൾ ഉപേക്ഷിച്ച് പുറത്തിറങ്ങി. സർക്കാർ വിദ്യാലയങ്ങളുടെ സ്ഥാനത്ത് ജാമിയ മിലിയ ഇസ്ലാമിയ, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, തിലക് മഹാരാഷ്ട്ര വിദ്യാലയം, കൽക്കട്ട നാഷണൽ കോളേജ് തുടങ്ങിയ നിരവധി സ്വദേശി വിദ്യാലയങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉയർന്നു വന്നു. ലണ്ടനിൽ പോയി ICS പരീക്ഷ റാങ്കോടുകൂടി വിജയിച്ച് തിരിച്ചെത്തിയ സുഭാഷ് ചന്ദ്രബോസ് എന്ന ഐതിഹാസിക നായകൻ ICS പദവി വലിച്ചെറിഞ്ഞ് കൽക്കട്ട നാഷണൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ സ്ഥാനം ഏറ്റെടുത്തു. അക്കാലത്ത് ഏകദേശം ഒരു നാട്ടുരാജാവിൻ്റെ വരുമാനത്തെക്കാൾ ഏറെ വരുമാനമുണ്ടായിരുന്ന പ്രമുഖ അഭിഭാഷകരായിരുന്ന Motilal Nehru, doctor Rajendra Prasad, C R Das, C Rajagopalachari, Jawaharlal Nehru എന്നിവരൊക്കെ കോടതി ബഹിഷ്കരിച്ച് മുഴുവൻ സമയ സ്വാതന്ത്ര്യ സമര ഭടന്മാരായി മാറി. നിസ്സഹകരണ പ്രസ്ഥാനം ഒരു കൊടുങ്കാറ്റിൻ്റെ ആവേശം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യമെമ്പാടും ആഞ്ഞടിച്ചു. ആയിരങ്ങൾ പതിനായിരങ്ങൾ സമരഭൂമിയിലേക്ക് കടന്നു വന്നു. പതിനായിരങ്ങൾ അറസ്റ്റ് വരിച്ചു. ബ്രിട്ടീഷ് തടവറകൾ നിറഞ്ഞു കവിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ സന്ദർശിക്കുവാനെത്തുന്ന വെയിൽസ് രാജകുമാരൻ്റെ സന്ദർശനം ബഹിഷ്കരിക്കുവാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. 1921 നവംബർ മാസം 17-ാം തീയതി ബോംബെ തുറമുഖത്തെത്തിയ വെയിൽസ് രാജകുമാരനെ സ്വീകരിച്ചത് അടഞ്ഞുകിടന്ന കടകമ്പോളങ്ങളും തെരുവോരങ്ങൾ ഉയർത്തിയ കരിങ്കൊടികളുമായിരുന്നു. അദ്ദേഹം പിന്നീടെത്തിയ മദ്രാസിലും കൽക്കട്ടയിലുമൊക്കെ സ്ഥിതി ഇതുതന്നെയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യശക്തിയെ ആകെ ഉലച്ച സംഭവമായിരുന്നു വെയിൽസ് രാജകുമാരൻ്റെ ഇന്ത്യ സന്ദർശനത്തിനെതിരെ കോൺഗ്രസ് നടത്തിയ ശക്തമായ പ്രതിരോധ നിര. ആയിരങ്ങൾ പതിനായിരങ്ങൾ ആവേശകരമായ സമരരംഗത്തേക്ക് കടന്നു വന്നു. നിസ്സഹകരണ സമരത്തിൻ്റെ വ്യാപകമായ പ്രചാരം ബ്രിട്ടീഷ് അധികാരികളെ അസ്വസ്ഥരാക്കി. പലയിടങ്ങളിലും അവർ മനഃപൂർവ്വമായി പ്രകോപനം സൃഷ്ടിക്കുകയും കലാപങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്തു. അത്തരം കലാപശ്രമങ്ങളൊക്കെ ഗാന്ധിജിയെ അസ്വസ്ഥനാക്കിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് 1922 ഫെബ്രുവരി മാസത്തിൽ യുണൈറ്റഡ് പ്രോവിൻസിലെ ഗോരഖ്പൂരിന് സമീപമുള്ള ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ അക്രമാസക്തരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ആ ആക്രമണത്തിൽ 20-ലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാർ വധിക്കപ്പെടുകയും ചെയ്തു. ഗാന്ധിജിയെ ഏറെ ദുഃഖിപ്പിച്ച ഒന്നായിരുന്നു ചൗരി ചൗര അക്രമ സംഭവങ്ങൾ. സമരം തികച്ചും അഹിംസയിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന ഗാന്ധിജിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ചൗരി ചൗരയിലുണ്ടായ അക്രമ സംഭവങ്ങളിൽ പ്രതിഷേധിച്ച ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിക്കുവാൻ തീരുമാനിച്ചു. 1922 ഫെബ്രുവരി മാസം 25-ാം തീയതി ഡൽഹിയിൽ ചേർന്ന AICC യോഗം ആ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് നിസ്സഹകരണ സമരം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചു. തൽസ്ഥാനത്ത് നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ വ്യക്തിഗത സത്യാഗ്രഹങ്ങൾ ആരംഭിക്കുവാനും തീരുമാനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അഗ്നിപ്രവേശമെന്നറിയപ്പെടുന്ന 1920-ലെ നിസ്സഹകരണ സമരം ജനങ്ങൾ വലിയ ആവേശം വിതറിയെങ്കിലും സ്വാതന്ത്ര്യമെന്ന മഹത്തായ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വാഴ്ചയ്ക്കെതിരെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശക്തമായ ചെറുത്തുനിൽപ്പിന് ആക്കം കൂട്ടുവാനും വരും തലമുറകളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ സമരഭൂമികളിലേക്ക് ആകർഷിക്കുവാനും സഹായകമായി എന്നത് ചരിത്രം രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.